അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും അതേ സ്വാഗതം.
സ്വാഗതം.
ഇന്നും ഒരുപാട് കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന് വിചാരിക്കുന്നു.
യെസ്,
അതോടൊപ്പം തന്നെ അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമന്റിലൂടെ അറിയിക്കുക. ഒരുപാട് പേര് നമ്മളോട് dress എടുക്കുന്നതാണ്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റിലൂടെ അറിയിക്കുക. പിന്നെ ലൈക്ക് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
അതെ
എല്ലാവരും വില കുറവിൽ ഡ്രസ്സൊക്കെ ഒന്ന് എടുത്തോട്ടെ അല്ലെ?
അതെ, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുമ്പോൾ എന്താ പറഞ്ഞാൽ നമ്മളുടെ ഡ്രസ്സുകളെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റിയ റേറ്റ് വിലക്കുറവാണ്. അതുമാത്രമല്ല, നമ്മൾ രണ്ട് കാര്യം ഇതിൽ ശ്രദ്ധിക്കേണ്ടത്, വിലക്കുറവിനോടൊപ്പം തന്നെ ക്വാളിറ്റി നല്ലത് തരണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ ആയിരിക്കും വിലയും കുറവുണ്ട്. എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ലൈക്കൊക്കെ ഒന്ന് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാല്ലേ?
നമ്മളൊന്ന് പ്രോത്സാഹിപ്പിക്കുക.
അതെ അല്ലേ? അപ്പോൾ കളക്ഷനിലേക്ക് പോയാലോ?
ഓക്കെ, ആദ്യത്തെ കളക്ഷൻ ഞാൻ ഇട്ട സെയിം ടോപ്പ് തന്നെയാണ് അല്ലേ?
ഓക്കെ, ഫസ്റ്റ് കളക്ഷൻ കേട്ടോ. യെസ്, അടിപൊളിയായിട്ടുള്ള നല്ല പോപ്കോണിൻ്റെ മെറ്റീരിയലാണ്, അടിപൊളിയായിട്ടുള്ള മെറ്റീരിയൽ തന്നെയാണ്.
ഇതിന്റെ കളർ ചേഞ്ച് ഒക്കെയാണ്. നാല് കളറാണ് വരുന്നത്.
യെസ്, ഒരു കളറ് ഗ്രേ ഉണ്ട്, അതുപോലെ തന്നെ
ഒരു ഗ്രേ ഉണ്ട്, ഒരു ബ്ലൂ ഉണ്ട്, പിന്നെ ഒരു മെഹന്തി, ഒരു ബ്രൗണും മെഹന്തി കളറും കൂടി മിക്സ് ആയിട്ടുള്ള ഒരു കളർ ഉണ്ട്.
മിക്സായ കളറുണ്ട്. ആ കളറൊന്ന് കാണിച്ചെന്നാൽ ക്ലിയർ ആയിട്ട് അറിയാമായിരുന്നു. അതിന് തിരിച്ചിട്ട് നിവർത്തി കാണിക്കാം അല്ലേ?
അത് ഓരോ നിവർത്തി കാണിച്ചു തരാം.
ഓക്കെ, എന്നാൽ ആദ്യത്തെ കളക്ഷനിലേക്ക് തന്നെ പോവാം. ഫസ്റ്റ് കളക്ഷൻ കേട്ടോ, ബെസ്റ്റ് കളക്ഷനാണ്. വാ, ഇതാണ് അതിൻ്റെ ഒരു ഫ്രണ്ട് ലുക്ക് വരുന്നത് കേട്ടോ.
മെറ്റീരിയൽ അടിപൊളി മെറ്റീരിയലാണ്, പോപ്കോൺ ആണ്.
യെസ്, പോപ്കോൺ ആണ്, പോപ്കോൺ ത്രെഡ് മെറ്റീരിയൽ ആയതുകൊണ്ടാണ് ഈ ത്രെഡ് മെറ്റീരിയൽ ഇങ്ങനെ നിങ്ങൾക്ക് കാണുന്നത് കേട്ടോ.
അതെ,
നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയൽ. നല്ല സൈസ് എന്ന് പറഞ്ഞാൽ എക്സലാർക്കും ഡബിൾ എക്സലാർക്കും യൂസ് ചെയ്യാം അല്ലേ?
ഡബിൾ എക്സ് ഡബിൾ എക്സിലാർക്കും എക്സിലാർക്കും പറ്റിയ
വോ, ഈ കളർ എന്ന് പറഞ്ഞാൽ ഒരു ഗ്രേ കളറാണ്, നല്ല മെറ്റീരിയലാണ്. പ്രത്യേകിച്ച് പറയാം, ചെസ്റ്റിൽ വരുന്ന വർക്കൊക്കെ എംബ്രോയ്ഡറി പ്ലസ് സീക്വൻസ് വർക്ക് കൊണ്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ.
ത്രീ ഫോർത്ത് കൈയുണ്ട്.
യെസ്, ത്രീ ഫോർത്ത് കൈ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള നല്ലൊരു പാറ്റേൺ തന്നെയാണ് കണ്ടോ. അങ്ങനെ ഷേപ്പൊക്കെ ചെയ്തിടുമ്പോൾ നല്ല ഭംഗിയാണ്, ഒന്നാമത്തെ കാര്യം. അതുപോലെ ചെറിയ റിബൺ കാര്യങ്ങളൊക്കെ തന്നെ യോക്കിൻ്റെ ഭാഗത്ത് വെച്ചിട്ടുണ്ട് അല്ലേ?
ഇതൊന്നും പോകില്ല.
ചെറിയ, അതെ, പോപ്കോൺ ആയതുകൊണ്ട് കുറേ കാലം യൂസ് ചെയ്യുക.
മെറ്റീരിയൽ പോപ്കോൺ ആയതുകൊണ്ട് കുറെ വർഷം
അതുപോലെ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ചെസ്റ്റിൽ വരുന്ന വർക്ക്, എന്താ പറയുക, ഒരു ചെറിയ വി ഓപ്പൺ ഒക്കെ വിട്ട് നല്ല ഭംഗിയിലുണ്ട് കേട്ടോ, സൂപ്പറായിട്ട്.
റിബണൊക്കെ വരുന്നുണ്ട്.
നെക്സ്റ്റ് കളറിലേക്ക് പോയാലോ?
ഓക്കെ,
ഇതിൻ്റെ റേറ്റ് എന്ന് പറയണത്
മൂന്നെണ്ണം ആയിരം.
മൂന്നെണ്ണം ആയിരം രൂപയുള്ളൂ കേട്ടോ. എന്തായാലും പുറത്ത് തന്നെയാണ്. അപ്പോൾ നെക്സ്റ്റ് പീസിലേക്ക് പോകാല്ലേ? കളേഴ്സൊക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് പീസ് എത്തി. നെക്സ്റ്റ് പീസിൻ്റെ കളറും എന്താ പറയുക, ഒരു ചിക്കും അതുപോലെ തന്നെ ഒരു ഗ്രേ മിക്സായി എങ്ങനെ ഉണ്ടാവും അതുപോലുള്ള കളർ അല്ലേ ജംഷി? കണ്ടോ, നല്ല അതിൻ്റെ ഫസ്റ്റ് ലുക്ക് ബെസ്റ്റ് ലുക്ക് എന്ന് പറഞ്ഞ പോലെ കേട്ടോ. ഒരു ചെറിയ വി ഓപ്പൺ കാര്യങ്ങൾ, എംബ്രോയ്ഡറി ഒക്കെ നല്ല ഹെവിയാണ്. ഏതൊരു ബ്രാൻഡായിട്ട് ഫംഗ്ഷന് യൂസ് ചെയ്യാം അല്ലേ ജംഷി?
അതെ
അത്രയും നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ, പ്രത്യേകിച്ച് പറയാം അല്ലേ? നല്ല അതുപോലെ ത്രീ ഫോർത്ത് കൈ ഉണ്ട്, നല്ല ഭംഗിയാട്ടോ. ചെറിയ റിബൺ ഉണ്ട് യോക്കിന്റെ ഭാഗത്ത്. ഈ വർക്കൊക്കെ നല്ല ഹെവി ആയിട്ടുള്ള വർക്കാട്ടോ, ചെസ്റ്റിൻ്റെ അവിടെ വരുന്ന വർക്ക്. അതുപോലെ തന്നെ സ്ലിറ്റാണ്, ലൈനിങ്ങിൻ്റെ ഒരാവശ്യമില്ല ഈ ഒരു മെറ്റീരിയലൊന്നും അല്ലേ?
അതെ,
അത്രയും ക്വാളിറ്റി ആയിട്ട് കുറേ വർഷങ്ങൾ യൂസ് ചെയ്യുക, നല്ല ക്വാളിറ്റി. മൂന്നെണ്ണം ആയിരം രൂപ അല്ലേ ജംഷി?
ഒരെണ്ണം നാനൂറ്റി അമ്പത്.
ഒരെണ്ണം നാനൂറ്റി അമ്പത് രൂപ. അപ്പോൾ നെക്സ്റ്റ് പീസിലേക്ക് പോയാലോ?
ഓക്കെ,
ഓക്കെ അല്ലേ? അതിൻ്റെ ബാക്ക് ബാക്ക് ഭാഗം കൂടി ഒന്ന്. ഓക്കെ, ഇങ്ങനെ പ്ലെയിൻ ആണ് കേട്ടോ.
സിമ്പിൾ ലുക്കാണ്.
സിമ്പിൾ ലുക്കാണ്, പക്ഷേ റിച്ചായി യൂസ് ചെയ്യുക, അത്രയും നല്ല ക്വാളിറ്റിയാണ് കേട്ടോ, യൂസ് ചെയ്യാം കേട്ടോ.
റിച്ചായി യൂസ് ചെയ്യാം, ഏത് പ്രായക്കാർക്കും യൂസ് ചെയ്യാൻ പറ്റും.
അപ്പോൾ നെക്സ്റ്റ് പീസിലേക്ക് പോയാലോ?
ഓക്കെ,
അപ്പോൾ നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നത് ഫസ്റ്റ് ലുക്ക് ബെസ്റ്റ് ലുക്ക് തന്നെയാണ് കേട്ടോ. നമുക്കൊരു ഫസ്റ്റ് ഇംപ്രഷൻ ബെസ്റ്റ് ഇംപ്രഷൻ പറഞ്ഞ പോലെ തന്നെ അതിൻ്റെ ഫസ്റ്റ് ലുക്ക് നല്ല ലുക്കാണ്, അടിപൊളിയാണ് അല്ലേ ജംഷി?
അതെ,
പിന്നെ അതുപോലെ സൈസ് കാര്യങ്ങളൊക്കെ ഏകദേശം ജംഷി ഇട്ടിട്ടുണ്ട്. നല്ല ഇറക്കും കാര്യങ്ങളൊക്കെ ആ ഒരു മോഡലിനുണ്ട് അല്ലേ ജംഷി? നല്ല ക്വാളിറ്റി ഉണ്ട്. മെറ്റീരിയലിൻ്റെ ക്വാളിറ്റിയാണ് കേട്ടോ, റിച്ച് ക്വാളിറ്റിയാണ്, അടിപൊളിയാണ്. നിങ്ങൾക്ക് ഒരിക്കലും എന്താ പറയുക, നിങ്ങൾ നമ്മളുടെ അടുത്ത് വാങ്ങിക്കും പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കുക, നല്ല ക്വാളിറ്റി ആയിട്ട് നമുക്ക് തരണം എന്നാണ് ആഗ്രഹം.
നിങ്ങൾ എടുക്കുന്ന ക്യാഷിനനുസരിച്ചുള്ള ക്വാളിറ്റി ഉണ്ടാവും.
അല്ല, അതിനെക്കാട്ടിലും നിങ്ങൾക്ക് ഈ ഒരു ക്വാളിറ്റി അല്ലേ പോപ്കോണിന്റെ മെറ്റീരിയൽ ഹൺഡ്രഡ് പെർസെൻറ്റ്, അതായത് ടു ഹൺഡ്രഡ് പെർസെൻറ്റ് നിങ്ങൾക്ക് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
ആ, അത് നല്ല മെറ്റീരിയലാണ് പോപ്കോൺ.
അത്രയും നമ്മൾ ശ്രദ്ധിച്ചിട്ടാണ് കേട്ടോ ഓരോ മെറ്റീരിയലും സെയിൽ ചെയ്യുന്നത് അല്ലേ.
അതെ,
അപ്പോൾ നെക്സ്റ്റ് പീസിലേക്ക് പോകാം. അതിൻ്റെ റേറ്റ് ഒക്കെ സെയിം തന്നെയാണ്, മൂന്നെണ്ണം ആയിരം, ഒരു പീസ് എടുത്താൽ.
ഇതിനനുസരിച്ചുള്ള പോപ്കോണിന്റെ തന്നെ പാൻറ്റുകളുണ്ട്, പ്ലെയിൻ പാൻറ്റുകളുണ്ട് അല്ലേ?
യെസ്, അതുകൂടി നിങ്ങൾക്ക് ചോദിച്ചാൽ യെസ്, നെക്സ്റ്റ് പീസിലേക്ക് പോകാം അല്ലേ.
അതും കൂടി നമ്മൾ ലാസ്റ്റ് കാണിക്കുന്നതാണ്.
ഓക്കെ, നെക്സ്റ്റ് മോഡൽ ആ യെസ് പ്ലെയിൻ ആണ്.
ഇത് പ്ലെയിൻ ആണ്.
അതും തന്നെ ഇതിൽ ചെസ്റ്റിലൊക്കെ വർക്ക് വരുന്നുണ്ട്. അതിൽ നാല് കളറാണുള്ളത്. നമുക്ക് ഓരോ കളർ പെട്ടെന്ന് നോക്കിയാലോ?
അതെ,
ഓക്കെ അല്ലേ? അപ്പോൾ അടിപൊളിയായിട്ടുള്ള നല്ലൊരു കളറാണ് വന്നിട്ടുള്ളത് ആദ്യം തന്നെ.
പോപ്കോൺ മെറ്റീരിയൽ തന്നെയാണ്.
യെസ്, അതിലും ചെസ്റ്റിനോടെ വരുന്ന നല്ലൊരു വർക്ക് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. സ്ലിറ്റാണ് കേട്ടോ ഈ കാണിക്കുന്ന മെറ്റീരിയൽസ് എല്ലാം അല്ലേ.
അതെ അതെ.
പിന്നെ ക്വാളിറ്റി അതെ
ഡബിൾ എക്സലാർക്ക് എക്സലാർക്കും പറ്റിയാണ്. ത്രീ എക്സൽ ഉണ്ട്, ത്രീ എക്സലാർക്ക് വേണമെന്നുണ്ടെങ്കിൽ വേറെ ഡ്രസ്സുകളൊക്കെ ഉണ്ട് നമ്മുടെ അടുത്ത്.
അതെ നമ്മൾ
പോപ്കോണിന്റെ തന്നെ നമ്മൾ ഇന്നലെ മിനിയാന്നത്തെ വീഡിയോയിലൊക്കെ ത്രീ എക്സൽ ഫോർ എക്സലൊക്കെ ഉണ്ട്.
ഉണ്ട്, ഐറ്റംസുകളൊക്കെ ഉണ്ട്. യെസ്, അപ്പോൾ നിങ്ങൾ അത് ചോദിച്ചാൽ അതും അയച്ചു തരാവുന്നതാണ് കേട്ടോ.
അതെ
നമ്മുടെ അടുത്ത് ഓൾറെഡി എല്ലാ ഐറ്റംസും നമ്മുടെ വീഡിയോൻ്റെ മാക്സിമം നമ്മൾ കുറേ ക്വാളിറ്റി അല്ലെ കുറേ കൂടുതൽ ക്വാണ്ടിറ്റി കൊണ്ടാണ് നമ്മൾ വീഡിയോ ഇടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാക്സിമം നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ മാക്സിമം പീസുകളും അയച്ചു തരാവുന്നതാണ് അല്ലേ. അപ്പോൾ നെക്സ്റ്റ് പീസിലേക്ക് പോയാലേ ഇതിൻ്റെ റേറ്റൊക്കെ സെയിം തന്നെയാണ് കേട്ടോ, നാനൂറ്റി അമ്പത് രൂപ അല്ലേ. മൂന്ന് പീസ് എടുത്താൽ ആയിരം രൂപ. അപ്പോൾ മൂന്ന് പീസ് ആയിരം രൂപയേ ഉള്ളൂ. നിങ്ങൾ ഒരു പീസ് എടുത്താൽ നാനൂറ്റി അമ്പത് രൂപയാണ്. ക്വാളിറ്റിയൊക്കെ പക്കയാണ്.
അതെ
ഇനിയിപ്പോൾ ഈ വീഡിയോയിലുള്ള നേരത്തെ ഇട്ട വീഡിയോസിൻ്റെയൊക്കെ നിങ്ങൾ മിക്സ് ചെയ്തെടുക്കുകയാണെങ്കിൽ എടുക്കുക അല്ലേ.
അതെ.
ഇതിലും മിക്സ് ചെയ്തെടുക്കുകയാണെങ്കിൽ എടുക്കാം കേട്ടോ. ഏത് വേണമെങ്കിൽ എടുക്കാം, നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പോൾ എന്താ പറയുക, നിങ്ങളുടെ കസ്റ്റമറിൻ്റെ ഇഷ്ടമാണ് നമ്മളുടെ ഇഷ്ടം അല്ലേ എംഷി? നിങ്ങളുടെ ഹാപ്പി നമ്മളുടെ ഹാപ്പി.
പിന്നെ മൂന്നെണ്ണായിരത്തിന്റെ ഒരുപാട് ടോപ്പുകളുണ്ട്.
അപ്പോൾ അതെ
എക്സൽ മുതൽ ത്രീ എക്സൽ വരെ ഉണ്ട്, ഫോർ എക്സൽ വരെ ഉണ്ട്.
അതെ, വാട്സപ്പിൽ വരാനറിയാത്തവർ പ്രത്യേകിച്ച് കോൾ ചെയ്ത് ചോദിച്ചാലും നമ്മൾ അതിൻ്റെ ഡീറ്റെയിലുകൾ പറഞ്ഞു തരും അല്ലേ എംഷി?
പോപ്കോൺ അല്ലാതെ വേറെ റയോണ്ട് ഉണ്ട്, ടൂ ടോൺ ഉണ്ട്, കോട്ടൺ ഉണ്ട്, പോപ്കോൺ ഉണ്ട് അല്ലേ?
യെസ്, എല്ലാ മെറ്റീരിയൽസും അവൈലബിൾ ആണ് കേട്ടോ. സൈസും തന്നെ എല്ലാ സൈസും അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് പീസിലേക്ക് പോകാം അല്ലേ. അപ്പോൾ നെക്സ്റ്റ് ഒരു ഗ്രേ കളറാണ്. വാവ്, കണ്ടില്ലേ, ഇതിൽ ചെസ്റ്റിൽ വരുന്ന വർക്കൊക്കെ നല്ലൊരു ലേസ് കട്ടിങ് വർക്കൊക്കെ വരുന്നുണ്ട്.
നേരത്തെ കാണിച്ച പോലെ ഒരു കളർ അല്ലേ?
അതുപോലെ തന്നെ നല്ല മോഡേൺ ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ അല്ലേ.
ഡബിൾ എക്സൽ എക്സൽ
ചിലപ്പോൾ റേറ്റ് കൂടിയ മെറ്റീരിയലിനെക്കാട്ടിലും യൂസ് ചെയ്യാൻ പറ്റും നമ്മൾ ഈ ഒരു മൂന്നെണ്ണം ആയിരത്തിനൊക്കെ വാങ്ങണം കേട്ടോ.
ഇത് കൊറേ വർഷം നിങ്ങൾക്ക് റഫ് യൂസ് ചെയ്യാം അല്ലേ?
യെസ്, അടിപൊളിയായിട്ടുള്ള മെറ്റീരിയലാണ്. ഇപ്പോൾ വരുന്ന മെറ്റീരിയൽ പോപ്കോൺ ആണ് ഏറ്റവും ടോപ്പായിട്ട് നമ്പർ വൺ ആയിട്ട് സെയിലാണ് അല്ലേ മിഷി?
സെയിം ആയിട്ട് പാന്റും ഉണ്ട് നിങ്ങളുടെ അല്ലേ?
അതെ, ഏത് പാൻറ് വേണമെങ്കിലും പറയാ പറയാം കേട്ടോ, നമ്മൾ കളേഴ്സ് പറഞ്ഞു കഴിഞ്ഞാൽ.
അതില് ആ പാന്റ് നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ കാണിക്കുന്നതാണ്.
യെസ്, അപ്പോൾ നെക്സ്റ്റ് പീസിലേക്ക് പോകാം. അതിൻ്റെ റേറ്റ് ഒക്കെ സെയിം തന്നെയാണ്, മൂന്നെണ്ണം ആയിരം, ഒരു പീസ് എടുത്താൽ നാനൂറ്റി അമ്പത് രൂപ. നെക്സ്റ്റ് പീസിലേക്ക്. അപ്പോൾ നെക്സ്റ്റ് പീസും അതുപോലെ തന്നെ ഇതിൽ കാണുന്ന സെയിം കളറിനെ ആയിരിക്കും കേട്ടോ.
ഒരു ബ്ലൂ അല്ല, ലൈറ്റ് ബ്ലൂ അല്ല, ഒരു പിസ്താന്റെ കളറും അല്ല, അങ്ങനെ.
ഇനിയിപ്പോൾ ഫോട്ടോസ് വേണമെങ്കിൽ അയച്ചു തരാം. അതെ അല്ലേ, നല്ലൊരു മോഡലുള്ള കളറാട്ടോ, അടിപൊളിയായിട്ടുള്ള അല്ലേ.
ഉം.
ഒരു മിക്സഡ് ഐസ്ക്രീം ചാർട്ട് തന്നെയാണ് ഇതൊക്കെ കേട്ടോ അല്ലേ ജംഷി?
നല്ല ഭംഗിയുണ്ട്. അതെ.
ഈ ഒരു പോപ്കോണിൽ രണ്ട് തരം വരുന്നു, ഒന്ന് പ്രിന്റ്, ഒന്ന് തന്നെ പ്ലെയിന്. അതിലും പോപ്കോണിൻ്റെ ഐസ്ക്രീം ചാർട്ടാണ് കേട്ടോ അതൊക്കെ അല്ലേ. നല്ല പീസുകളാണ്. അപ്പോൾ വേണമെന്നുള്ളവർ ഏത് വേണമെങ്കിൽ മിക്സ് ചെയ്തെടുക്കാം. മൂന്നെണ്ണം ആയിരം രൂപയുള്ളൂ. ഹൺഡ്രഡ് പെർസെൻറ്റ് നിങ്ങൾക്ക് പുറത്ത് തന്നെയാണ്, ഒരിക്കലും ഒരു നഷ്ടത്തിലേക്ക് പോവില്ല അല്ലേ.
നെക്സ്റ്റ് പീസിലേക്ക് പോവാല്ലേ?
ഓക്കെ, നെക്സ്റ്റ് പീസിലേക്ക് പോവാം. അപ്പോൾ നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള എന്താ പറയുക ഓറഞ്ച് റയോണാണ് അല്ലേ.
ഓറഞ്ച് റയോൺ. അതെ, അതായത് ഡബിൾ എക്സിൽ ടാഗ് ഉണ്ടെങ്കിലും എക്സിലാർക്കാണ് നമ്മൾ കൊടുക്കുന്നത്.
അതെ, എക്സൽ ആർക്കേ പറ്റുള്ളൂ അല്ലേ. എല്ലാവർക്കും എക്സൽ ആർക്കും നല്ല അടിപൊളിയായിട്ട് യൂസ് ചെയ്യാം അല്ലേ എംഷി?
അതെ, ഡബിൾ എക്സിലാർക്ക് ഷേപ്പ് ചെയ്ത പോലെ യൂസ് ചെയ്യാൻ പറ്റും.
അതെ അതല്ലേ, നോക്ക് നല്ല മോഡേൺ ആയിട്ടുണ്ട് കേട്ടോ അതിൻ്റെ കളറ് കാര്യങ്ങളൊക്കെ തന്നെ.
എനിക്ക് കറക്റ്റാണ്. അതെ, നമ്മൾ ഈ ഓറഞ്ച് റയോണൊക്കെ ആയതുകൊണ്ട് ചെറുതായിട്ടൊന്ന് ചുരുങ്ങണ്ടാന്ന് വെച്ചിട്ടാണ് അല്ലേ
യെസ്, ഇത് എൻ്റെ കൈയൊന്ന് ഇട്ട് കാണിക്കാം. നല്ല മെറ്റീരിയലാണ് കേട്ടോ, പ്രത്യേകിച്ച് പറയാം, അടിപൊളി.
കലങ്കാരി മോഡല് വന്നിട്ടില്ലേ?
അതെ, ഇത് പ്രിന്റഡ് ചാർട്ടാണ് കേട്ടോ.
ടൊളി.
സോറി, അറിയാതെ വന്നു കഴിഞ്ഞ് പാലക്കാടൻ ഭാഷ ഇടയ്ക്കൊന്ന് കലരല്ലേ എം സി?
അതെ, മൂത്തവരെ റെസ്പെക്ട് ചെയ്യുന്നതാണ് ടൊളി.
അതാണ്. അതെ അല്ലേ, അതെ.
ആണ് ടൊളി.
അപ്പൊ എന്തായാലും അതുണ്ടോ, അങ്ങനെ ഷേപ്പ് ചെയ്തൊക്കെ ഇടുമ്പോൾ അത്രയും ഭംഗിയാണ് കേട്ടോ, അടിപൊളിയായിട്ടുണ്ടാവും. ഉണ്ടോ അതിന്റെ കളേഴ്സൊക്കെ നല്ല കിടുക്കാച്ചി കളറാണ് കേട്ടോ. അപ്പൊ വേണമെന്നുള്ളവർ ചോദിക്കുക അല്ലേ എംഷി?
അതെ. ഉം.
അതിന്റെ കളേഴ്സ് ഒന്നുകൂടി കാണിച്ചോണ്ടോ അതിന്റെ മോഡലിനെ. ഞാൻ മോഡല് നോക്കി.
ഇതൊരു കളറ്, അതായത് നാല് കളറാണ് വരുന്നത്.
യെസ്, നാല് കളർ വരുന്നുണ്ട് അല്ലേ. അതിൻ്റെ ഇതിൻ്റെ മോഡലൊക്കെ ചെസ്റ്റിൽ വരുന്ന വർക്കൊക്കെ നല്ല ഭംഗിയാട്ടോ, നല്ല ഭംഗിയാണ്, അടിപൊളിയായിട്ടുണ്ടാവും.
അതെ, നമ്മൾ നേരത്തെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് ഇത് കുറച്ച് ഡിഫറെന്റ് ഉണ്ടല്ലോ.
ഇത് ഡിഫറെൻ്റ് ഉണ്ട് കേട്ടോ. അത് നേരത്തെ ഒരു മോഡൽ, ഇതൊരു മോഡലാണ്. പക്ഷെ നല്ല അടിപൊളിയായിട്ട് പാറ്റേൺ അല്ലേ.
അതെ
നാല് കളേഴ്സ് വരുന്നുണ്ട് അല്ലേ എംഷി? അപ്പോൾ നെക്സ്റ്റ് കളറിലെത്തിട്ടോ.
അതെ.
കളറൊക്കെ കിട്ടി കളറുകളാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചോദിക്കാം അല്ലേ. അതിൻ്റെ ഫസ്റ്റ് ലുക്കാണ്, നന്നായിട്ടില്ലേ?
വാവ്, സൂപ്പർ. ആ, അടിപൊളി.
അടിപൊളിയായിട്ടുള്ള പാറ്റേൺ ആണ് കേട്ടോ, സൂപ്പറാണ്.
ഡബിൾ എക്സ്ലാർക്ക് ഷേപ്പ് ചെയ്ത പോലെയാണ് ഉള്ളത്.
അതെ, എല്ലാവർക്കും എക്സലാർക്കും
എക്സ്ലാർക്ക് എക്സ്ലാർക്കും എല്ലാ എല്ലുകാർക്കും ഒക്കെ യൂസ് ചെയ്യാം.
യൂസ് ചെയ്യാം. സൂപ്പറായിട്ടുള്ള പാറ്റേൺ, ചെസ്റ്റിലൊക്കെ വരുന്ന വർക്ക്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒന്ന് കയ്യിൽ നിന്ന് ഓറഞ്ച് റയോണാണ് കേട്ടോ വരുന്ന മെറ്റീരിയൽ.
ആ, ഓ, ഞാൻ പറഞ്ഞല്ലോ.
അതെ, നല്ല മോഡലാണ് കേട്ടോ, സൂപ്പറായിട്ടുണ്ട്. ഇതുണ്ടോ, നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ, സൂപ്പറായിട്ടുള്ളൊരു പാറ്റേൺ ആണ് കണ്ടോ.
അതെ, കൈ വിടുന്നില്ല.
നല്ല ഷേപ്പൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല കൈ അത്രയും ഭംഗിയുണ്ട് കേട്ടോ, നന്നായിരിക്കും. അതുപോലെ തന്നെ ഓറഞ്ച് റയോണാണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ.
അപ്പൊ നെക്സ്റ്റ് പീസിലേക്ക്.
സൂപ്പറായിട്ടുള്ള ക്വാളിറ്റിയാണ്. അതെ, നെക്സ്റ്റ് നെക്സ്റ്റ് ഇതേ കളറിനെ ആണെങ്കിൽ നമ്മൾ രണ്ട് കളർ കാണിച്ചാൽ മതിയാവും അല്ലേ എംഷി?
അതെ, കളറ് ഏകദേശം ഒക്കെ ഒരുപോലെ ഉണ്ട്, പക്ഷെ മാറ്റമുണ്ട് അല്ലേ?
ഓക്കെ അല്ലേ? അപ്പോൾ നെക്സ്റ്റ് മാറ്റമുണ്ട് കേട്ടോ, എന്തായാലും അടിപൊളിയായിട്ടുള്ള.
ഉം, നേരത്തെ കാണിച്ചതും ഇത് നല്ലോണം ഡാർക്കായി, ഏയ് റെഡ്.
യെസ് യെസ്, വൗ, നല്ല കളറാട്ടോ, സൂപ്പറായിട്ടുള്ള കളറ്, നല്ല പാറ്റേൺ ആണ് അല്ലേ.
അതെ. ഉം.
ഓറഞ്ച് റയോൺ ആണ് കേട്ടോ, നല്ല ഡിസൈനൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട്. അതുപോലെ ചായം പോണ സൈസൊന്നുമല്ല, നല്ല മോഡേൺ ആയിട്ടുണ്ട് വർക്കൊക്കെ അല്ലേ.
അതെ.
അപ്പോൾ ഇതിൻ്റെ വർക്ക് അതിൻ്റെ അതുപോലെ മെറ്റീരിയലൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ഒരിക്കലും നിങ്ങൾക്ക് ഒരിക്കലും പേടിക്കാതെ വാങ്ങിക്കാൻ പറ്റും അല്ലേ എംഷി? ചെസ്റ്റിൽ വരുന്ന വർക്കും
ഡബിൾ എക്സിലാണ് സൈസ് വരുന്നുണ്ടെങ്കിൽ നമ്മൾ എക്സൽ കൊടുക്കണത് അല്ലേ?
കൊടുക്കണതല്ലേ? യെസ്, ഓക്കെ. കളറിലേക്ക് എത്തി അല്ലേ?
ഉം.
അപ്പോൾ നേരത്തെയും ഇതേപോലത്തെ കളർ കാണിച്ചിട്ടുണ്ട്. സെയിം അല്ല, ചെറിയ ഡിഫറെൻ്റ് ഡിഫറെൻറ്റുകളുണ്ട്.
പക്ഷെ കുറച്ച് വ്യത്യാസം വരുന്നുണ്ട്.
അപ്പോൾ നിങ്ങൾ നോക്കിയാൽ അറിയാൻ പറ്റൂലേ നിമിഷേ?
അതെ, ഇവിടെ കരിനീല, നേരത്തെ ബ്ലാക്ക് ആയിരുന്നു, ഇതിവിടെ കരിനീലുള്ള ഇതാണ്.
നല്ല പാറ്റേൺ ആണ് കേട്ടോ, സൂപ്പറായിട്ടുള്ള പാറ്റേൺ ആണ്. യെസ്, കരിനീലയായിരുന്നു. അപ്പോൾ ഇതിലും ആ ചെസ്റ്റിൽ വരുന്ന മിറർ വർക്ക് നന്നായിട്ടുണ്ടല്ലേ നിമിഷി?
അതെ, ഇതെല്ലാം ഭംഗി തന്നെ.
അത് കറക്റ്റായിട്ടുണ്ട് കേട്ടോ. യെസ്, എല്ലാ പീസും ഭംഗി തന്നെയാണ്. ഏത് പാൻറ്റിനും മാച്ച് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുള്ള പാറ്റേൺ കേട്ടോ.
നല്ല മെറ്റീരിയലാണ്, ഓറഞ്ച് റയോൺ.
യെസ്, അപ്പോൾ ഇതിൻ്റെ റേറ്റൊക്കെ ഞാൻ പറഞ്ഞല്ലോ, മൂന്നെണ്ണം ആയിരം രൂപ, ഒരു പീസ് എടുത്താൽ നാനൂറ്റി അമ്പത് രൂപ അല്ലേ എംഷി?
അതെ,
പ്ലസ് നിങ്ങൾക്ക് എന്താ പറയുക, കൊറിയർ ചാർജ് ഇൻക്ലൂഡ് ആയിട്ടാണ് കേട്ടോ പറയുന്നത് അല്ലേ? അതായത് പ്ലസ് കൊറിയർ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ.
ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇനി കുറച്ച് പാൻറ്റുകൾ കാണിക്കാം അല്ലേ?
യെസ്, ഓക്കെ, അതെ,
അതായത് നേരത്തെ നമ്മൾ ടോപ്പുകളൊക്കെ കാണിച്ചില്ല, അതിന് പറ്റിയ പാൻറ്റുകൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം അല്ലേ? അപ്പൊ ടോപ്പ് എടുക്കുന്നുണ്ടെങ്കിൽ മൂന്ന് പാൻറ് നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് എടുക്കാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറ്.
യെസ്, അതെ. നമ്മളിപ്പോൾ മൂന്ന് ടോപ്പ് നിങ്ങൾ ആയിരം രൂപയ്ക്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനോടൊപ്പം തന്നെ പാൻറ്.
മൂന്ന് പാൻറ് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ ഉള്ളൂ.
അതെ, അപ്പോൾ മൂന്ന്
നിങ്ങൾക്ക് മൂന്ന് ടോപ്പും മൂന്ന് പാൻറ്റും കൂടി ആകുമ്പോൾ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് വരുള്ളൂ. ഇനിയിപ്പോ സെപ്പറേറ്റ് ആയിട്ട് അഞ്ഞൂറ്റി തൊണ്ണൂറ് മൂന്ന് പാൻറ് എടുക്കാം, മൂന്ന് ടോപ്പ് നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് എടുക്കാം.
അത്രയല്ലേ, എങ്ങനെ വേണമെങ്കിൽ എടുക്കാം അല്ലേ?
അപ്പൊ ഇതിന്റെ ഒരെണ്ണം ഞാൻ നിവർത്തി കാണിച്ചു തരാം.
ഒരു പീസ്. അതെ അതെ. ആ കളേഴ്സുകളൊക്കെ ഏകദേശം എല്ലാം ഉണ്ട് കേട്ടോ, ഒരുപാട് കളേഴ്സുകളുണ്ട്.
ഏകദേശം ഈ കളറൊക്കെ തന്നെയാണ് ഉള്ളത്. ഇങ്ങനെയുള്ള ടോപ്പുകളില്ലേ, ഈ പ്ലെയിൻ ടോപ്പിനൊക്കെ ഇങ്ങനെ മാച്ച് ആവും അല്ലേ?
അതെ അതെ, പോപ്കോണിൻ്റെ.
അതുപോലെ നിങ്ങൾ നിങ്ങളടുത്തുള്ള ടോപ്പുകൾക്കൊക്കെ മാച്ച് ആവും കേട്ടോ. അപ്പൊ നിങ്ങളുടെ ഇഷ്ടമുള്ള കളർ നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് എടുക്കാൻ പറ്റും അല്ലേ?
അതെ അതെ, ഏതാ വെച്ചാൽ പറഞ്ഞാൽ നമ്മൾ തന്നെ അയച്ചു തരാവുന്നതാണ് അല്ലേ?
അപ്പൊ ഒരെണ്ണം നിവർത്തി കാണിച്ചു തരാം.
യെസ്, ഓക്കെ. കണ്ടപ്പോൾ ആ ടോപ്പിന് രണ്ടും ഏകദേശം സെയിം ആയിട്ടുള്ള മെറ്റീരിയൽ തന്നെയാണ് അല്ലേ നിമിഷേ?
അതെ, സെയിം ആയിട്ടുള്ള മെറ്റീരിയൽ.
നല്ല ക്വാളിറ്റി ഉണ്ട്. അതും പോപ്കോണിൻ്റെ പാൻ്റ് ആയതുകൊണ്ട് തന്നെ കുറേ കീറില്ല.
പാൻറ് കുറച്ച് കനം കുറവ്, ടോപ്പ് പിന്നെ നല്ല കനം കുറവാണെങ്കിലും നെഴലെടുക്കില്ല കേട്ടോ.
അതെ, യെസ്, കുഴപ്പമില്ല. നല്ല മെറ്റീരിയൽ കേട്ടോ, അടിപൊളി മെറ്റീരിയലാണ്.
മെറ്റീരിയൽ നല്ലതാണ്, ഒരുപാട് പേര് എടുത്തിട്ടുണ്ട്.
യെസ്,
നല്ല ഡബിൾ എക്സലാർക്കും എക്സലാർക്കും പറ്റിയ പാൻറ്റാണ്, യൂസ് ചെയ്യാൻ പറ്റിയ.
സൂപ്പറായി യൂസ് ചെയ്യാം അല്ലേ? നല്ല പാൻറ്റുകൾ എന്ന് വെച്ചാൽ പോപ്കോണിൻ്റെ തന്നെ നിങ്ങൾക്ക് മാച്ചായി വരുന്നതുകൊണ്ട് തന്നെ അടിപൊളിയായിട്ട് യൂസ് ചെയ്യാനും പറ്റും അല്ലേ?
അതെ, കുറേ ഇടാൻ പറ്റും
സെറ്റായിട്ട് യൂസ് ചെയ്യാം കേട്ടോ, ക്വാളിറ്റി ഉണ്ട്. കണ്ടോ, നല്ല നല്ല പാൻറ്റസാണ് അല്ലേ?
പാൻറ്.
പാൻറ്റസാണ്. ശരി, ഓക്കെ. അപ്പോൾ നല്ല പാൻറ്റാണ്. അപ്പോൾ മൂന്ന് പാൻറ്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയി എടുക്കാം, മൂന്ന് ടോപ്പ് വേണമെങ്കിൽ സെപ്പറേറ്റ് ആയി എടുക്കാം. യെസ്.
അപ്പൊ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം അല്ലേ?